കുട്ടി എന്താ ഇനിയും അവിടെ തന്നെ നിൽക്കാനാണോ ഭാവം? ടീച്ചർ ചോദിക്കും. അയ്യോ, പുറകെ ഇനിയും വരുന്നുണ്ട്, അവര് വിളിച്ചില്ലേ നാണക്കേടാ, അവൾ ഗൗരവഭാവത്തിൽ പ്രതിവചിക്കും. നോക്ക്, എന്തുമാത്രം സമയമാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ടീച്ചർ വികാരാധീനയായി. അമ്മയ്ക്ക് അവരോട് സഹതാപം തോന്നി. ടീച്ചർ നിർത്തിയില്ല. അതും പോരാഞ്ഞിട്ട് ഇനിയുമുണ്ടോ? അമ്മ വാ പൊളിച്ചു നിന്നുപോയി. ഹും, ഉണ്ടോന്നോ? അവർ തുടർന്നു. അവളുടെ ഈ വിക്രമങ്ങളുടെ എണ്ണം എടുക്കാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നില്ല. ടീച്ചർ ഒന്ന് നിർത്തി ഒരു നെടുവീർപ്പോടെ തുടർന്നു. ഇന്നലെ ക്ലാസ് എടുത്തു കൊണ്ടിരിക്കുമ്പോ പതിവ് പോലെ ടോട്ടോച്ചാൻ ജനലിനടുത്തായിരുന്നു. അവൾ ആ തെരുവുപാട്ടുകാരെ കാത്തു നിൽക്കുകയാണെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. പെട്ടെന്ന് അവൾ പുറത്താരോടോ വിളിച്ചു ചോദിക്കുക, ഓയ് എന്തെടുക്ക അവിടെ? ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് ജനലിനപ്പുറത്തേക്ക് കാണാൻ കഴിയില്ല. സ്വാഭാവികമായും എനിക്കൊരാകാംക്ഷയുണ്ടായി. അപ്പോഴുണ്ട് വീണ്ടും എന്തെടുക്ക അവിടെ? പതിവ് പോലെ തെരുവിലല്ലായിരുന്നു അവളുടെ കണ്ണ്. മുകളിൽ എവിടേക്കോ നോക്കിയായിരുന്നു ചോദ്യം. എനിക്ക് കൗതുകം ഇരട്ടിച്ചു. മറുപടി കേൾക്കാൻ ഞാൻ ചെവി വട്ടം പിടിച്ചു. അനക്കമില്ല. അവളൊട്ട് നിർത്തിയൊന്നുമില്ല. എന്തെടുക്ക എന്തെടുക്കാ? ഓയ് ഹൂയ്. എനിക്ക് പഠിപ്പിക്കാൻ പറ്റുമോ? ഒടുവിൽ ക്ഷമ നശിച്ച് ജനലിനടുത്ത് ചെന്ന് നോക്കുമ്പോഴുണ്ട് കൂരയുടെ എറമ്പില് രണ്ട് തൂക്കണാം കുരുവികൾ ഇരുന്ന് കൂടുകെട്ടുന്നു. അവരോടാ നിങ്ങളുടെ പുഞ്ഞാര കുട്ടി ചോദിക്കുന്നത് എന്തെടുക്കാ എന്തെടുക്കാന്ന്. അല്ല, എനിക്കറിയാം, കുട്ടികളാവുമ്പോ കാക്കയോടും കുരുവിയോടും ഒക്കെ സംസാരിച്ചു നിൽക്കും. സംസാരിച്ചോട്ടെ, എന്നാലും പഠിപ്പിച്ചോണ്ടിരിക്കുന്ന നേരത്തെ തന്നെ വേണോ കിന്നാരം? ഞാൻ അത്ര പറയുന്നുള്ളൂ. വിഷണ്ണയായി നിന്ന അമ്മ മാപ്പ് പറയാൻ തുടങ്ങുമ്പോഴേക്ക് ടീച്ചർ തുടർന്നു. ഇനി ഡ്രോയിങ് ക്ലാസ്സിലെ സംഭവം കേൾക്കണോ? എല്ലാവരോടും ദേശീയ പതാക വരയ്ക്കാൻ പറഞ്ഞു. കുട്ടികളെല്ലാം വരയ്ക്കാൻ തുടങ്ങി. നിങ്ങളുടെ പുന്നാര മോളുണ്ടല്ലോ, അവൾ മാത്രം ജാപ്പനീസ് നേവിയുടെ പതാക പണിയാൻ ആരംഭിച്ചു. പോട്ടെ, അതെങ്കിൽ അതെന്ന് ഞാനും കരുതി. അപ്പോഴേക്കും അതാ വരുന്നു കൊടിക്കു ചുറ്റും മഞ്ഞ തൊങ്ങല്. ചുറ്റും തൊങ്ങല് പിടിപ്പിച്ച പതാകകളുടെ ചിത്രം വല്ലതും അവൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ സമാധാനിക്കും മുമ്പ് മഞ്ഞ നിറമുള്ള ക്രയോണ് കടലാസിന്റെ വിളുമ്പും കടന്ന് ഡെസ്കിലേക്ക്. ഒന്നും പത്തുമല്ല, നൂറുകണക്കിന് വരകൾ. ചിത്രവേലയെല്ലാം കഴിഞ്ഞ് കടലാസ് നീക്കിയപ്പോഴുണ്ട് ഡെസ്കിൽ നിറയെ മഞ്ഞ വരകൾ. മായ്ച്ചിട്ടിട്ട് പോകുന്നുമില്ല. ആ 3 വശത്തേ ഉള്ളൂ, അത്രയ്ക്ക് ആശ്വാസം. 3 വശത്ത്? മനസ്സിലായില്ല. അമ്മ അത്ഭുതപ്പെട്ടു. ഒരു വശത്ത് കൊടിമരം ഉണ്ടായിരുന്നു, അതൊരു ഭാഗ്യം. തളർന്ന ശബ്ദത്തിൽ ടീച്ചർ വിശദീകരിച്ചു.
അമ്മയും അല്പമൊന്ന് ആശ്വസിച്ചു. മൂന്ന് വശത്തു മാത്രമല്ലേ ഉള്ളൂ. ഹ, അത് കേൾക്കേണ്ടേ? ടീച്ചർ പാഠത്തിലെ പ്രധാന ഭാഗമെന്ന പോലെ നിർത്തി നിർത്തി പറഞ്ഞു. കൊടിമരമുണ്ടല്ലോ, അതിങ്ങ് മുക്കാലും കടലാസിന് പുറത്താ. അതായത് ഡെസ്കില് നെടുകെ പതിഞ്ഞു കിടപ്പുണ്ട്. ആ, കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ടീച്ചർ തണുപ്പിൻ മട്ടിൽ തുടർന്നു. എനിക്ക് മാത്രമല്ല, അടുത്ത ക്ലാസ്സിലെ അധ്യാപികക്ക് പോലും നിങ്ങളുടെ മകളെ കൊണ്ട് പൊറുതിമുട്ടി. അത് ഒടുക്കത്തെ വാക്കായിരുന്നു. ഇത് ശരിയാവില്ല. അമ്മയ്ക്ക് കാര്യത്തിന്റെ കിടപ്പ് പിടികിട്ടി. മറ്റൊരു പള്ളിക്കൂടം കണ്ടുപിടിക്കണം. അവളെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിദ്യാലയം. അവിടെ തന്റെ മകൾക്ക് മറ്റുള്ളവരോട് ഒത്തുപോകാൻ കഴിയണം. ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷം അത്തരമൊന്ന് അവർ കണ്ടെത്തി. അവിടേക്കാണ് കൊച്ചു ടോട്ടോയും അവളുടെ അമ്മയും പോകുന്നത്. അവളെ പുറത്താക്കിയതാണെന്ന് അമ്മ ടോട്ടോച്ചാനോട് പറഞ്ഞില്ല. എന്താണ് തന്റെ തെറ്റെന്ന് കൊച്ചു ടോട്ടോയ്ക്ക് മനസ്സിലാകില്ല. വേണ്ട, അവളോട് പറയണ്ട. ഈ പ്രായത്തിൽ അവൾക്ക് അപകർഷം തോന്നാൻ പാടില്ല. അവൾ വളരട്ടെ, അവർ ചിന്തിച്ചു. ടോട്ടോ, ഒരു നല്ല സ്കൂള് അമ്മക്കറിയാലോ. ഇനി എന്റെ പുന്നാര കുട്ടിക്ക് അവിടെ പഠിച്ചാ പോരെ? അത്ര മാത്രമേ അവർ അവളോട് ചോദിച്ചുള്ളൂ. ഓഹോ, മതിയല്ലോ, ഇത്തിരി ആലോചിച്ചുകൊണ്ട് ടോട്ടോച്ചൻ പറഞ്ഞു. ആ, പക്ഷേങ്കില്. എന്ത്? പുറത്താക്കിയ കാര്യം അവൾ മനസ്സിലാക്കിയോ? അമ്മ ഒന്ന് പതറി. ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം ടോട്ടോച്ചൻ നിറഞ്ഞ മനസ്സോട് ചോദിച്ചു, പുതിയ സ്കൂളിലും റോഡിലൂടെ പോണ പാട്ടുകാരുടെ പാട്ടും കൊട്ടും ഉണ്ടാവുമോ? പുതിയ പള്ളിക്കൂടം. പുതിയ പള്ളിക്കൂടത്തിന്റെ ഗേറ്റിനടുത്തെത്തിയപ്പോൾ ടോട്ടോച്ചൻ ഒന്നു നിന്നു. പഴയ സ്കൂളിന്റെ ഗേറ്റിൽ ഉയരമുള്ള തൂണുകളും കമാനവുമുണ്ട്. അതിൽ വലിയ അക്ഷരത്തിൽ സ്കൂളിന്റെ പേര് എഴുതി വെച്ചിരുന്നു. ഇവിടെ വാതിലിന്റെ സ്ഥാനത്ത് കൊച്ചു കവരങ്ങളും പൊടിപ്പുകളുമുള്ള രണ്ട് കുറ്റികൾ മാത്രം. ഹായ്, വളരണ വാതില്! ടോട്ടോച്ചൻ അതിശയിച്ചു പോയി. ഇത് ടെലഫോൺ പോസ്റ്റിനത്രയും വളരുമോ? അവൾക്ക് കൗതുകം അടക്കാനായില്ല. അവൾ ധരിച്ചതുപോലെ അത് വാതിൽ തൂണുകളായിരുന്നില്ല, ശരിക്കും മരങ്ങൾ തന്നെയായിരുന്നു. തല ചെരിച്ചു പിടിച്ച് കാറ്റത്ത് ഒരു വശം ഇളകിപ്പോയ ചൂണ്ടുപലകയിലെ അവ്യക്തമായ അക്ഷരങ്ങൾ അവൾ വായിച്ചെടുത്തു. ചോ മോ ഗ കെൻ. ചോമോ എന്നാൽ എന്താണെന്ന് അമ്മയോട് ചോദിക്കാൻ തുടങ്ങുമ്പോൾ ആണ് വഴിയോരത്തെ കുറ്റിക്കാടിനിടയിലൂടെ അവളത് കണ്ടത്. ഹായ്! വർദ്ധിച്ച കൗതുകത്തോടെ അവൾ ചെടികൾ വകഞ്ഞു മാറ്റി. ഇലച്ചാർത്തുകൾക്കപ്പുറത്ത് അത് വ്യക്തമായി കാണാം. കൊച്ചു ടോട്ടോയ്ക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല.
ഹായ്, അവിടെ ഒരു തീവണ്ടി ആ മൈതാനത്തില്. അത് ശരിക്കും തീവണ്ടിയാണോ അമ്മേ? അവൾ ചോദിച്ചു. അത് ക്ലാസ് മുറികളായിരുന്നു. നിരത്തിയിട്ടിരിക്കുന്ന ഉപയോഗശൂന്യമായ 6 റെയിൽവേ കോച്ചുകൾ. ടോട്ടോച്ചാന് ഒരു സ്വപ്നം പോലെ തോന്നി. തീവണ്ടിയിലെ പള്ളിക്കൂടം. പ്രഭാതത്തിലെ ഇളം വെയിലിൽ റെയിൽ മുറികൾ ജനൽപ്പാളികൾ തിളക്കമാർന്നു. ഇലച്ചാർത്തുകൾക്കിടയിൽ വിടർന്നു നിന്ന അവളുടെ കുഞ്ഞിക്കണ്ണുകൾക്ക് അതിലേറെ തിളക്കം. നിക്ക് സ്കൂൾ ഇഷ്ടായി. കൊച്ചു ടോട്ടോയ്ക്ക് സന്തോഷം കൊണ്ട് കാലുകൾ നിലത്തുറയ്ക്കാതായി. തീവണ്ടി സ്കൂളിനടുത്തേക്ക് അവൾ കുതി കുതിച്ചു. അമ്മേ, ഒന്ന് വേഗം വന്നാട്ടെ, തീവണ്ടി അനങ്ങി തുടങ്ങും മുമ്പ് കയറണം, അവൾ തിരിഞ്ഞു നിൽക്കാതെ പറഞ്ഞു. അവൾക്കൊപ്പം എത്താൻ അമ്മയ്ക്ക് ഓടേണ്ടി വന്നു. ഭാഗ്യത്തിന് അവർ പണ്ടൊരു ബാസ്കറ്റ് ബോൾ കളിക്കാരിയായിരുന്നു. അതുകൊണ്ട് റെയിൽ മുറിയുടെ വാതിൽക്കൽ വെച്ച് തുള്ളിച്ചാടിയോടുന്ന ടോട്ടോച്ചാന്റെ ഉടുപ്പിൽ പിടികിട്ടി. അവൾ അകത്തേക്ക് കയറാനുള്ള തിടുക്കത്തിലാണ്. ടോട്ടോ, നില്ലവിടെ, ഇത് തീവണ്ടിയല്ല, ക്ലാസ് മുറിയാ, അമ്മ വിലക്കി. അനുനയപൂർവം അവർ തുടർന്നു. നീ ഇവിടെ ചേരാൻ പോണതേ ഉള്ളൂ, ഇപ്പോ അകത്ത് കയറിക്കൂടാ. പിന്നെ തീവണ്ടി സ്കൂളില് ഇരിക്കണമെങ്കില് നീ നമ്മൾ കാണാൻ പോണ ഹെഡ്മാസ്റ്ററുടെ മുമ്പില് നല്ല കുട്ടിയായിട്ട് നിൽക്കണം, കേട്ടൂലോ? തീവണ്ടി മുറിയിൽ കയറാനാവാത്തതിൽ അവൾക്ക് നിരാശ തോന്നി. എങ്കിലും അമ്മ പറയും പോലെ കേൾക്കുന്നതാണ് നല്ലതെന്നുറച്ചുകൊണ്ട് അവൾ പറഞ്ഞു, നിക്ക് സ്കൂള് നന്ന ഇഷ്ടായി. അമ്മയുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. മാസ്റ്റർക്ക് അവളെ ഇഷ്ടപ്പെടാതെ വരുമോ? ഉടുപ്പിലെ പിടിവിട്ട് കൊച്ചു ടോട്ടോയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഹെഡ്മാസ്റ്ററുടെ മുറിയിലേക്ക് അവർ തിടുക്കത്തിൽ നടന്നു.